നമസ്കാരം. നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസായിട്ട് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മർമ്മം പ്രയോഗിക്കണമെങ്കിൽ വെറുതെ മർമ്മത്തിൻ്റെ സ്ഥാനം അറിഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ മുദ്ര അറിയണം, അതിൻ്റെ ആഘാതം ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഇറ എത്ര അളവിലാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത്, ആ മർമ്മത്തിൻ്റെ ആഴം എത്രയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, എങ്ങനെ കുത്തണം, എങ്ങനെയാണ് മുദ്ര പിടിക്കേണ്ടതെന്നല്ല പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പലപ്പോഴും ഞാൻ തുടക്കത്തിലൊരു കാര്യം പറയട്ടെ, ഇതിന് മുന്നേയുള്ള വീഡിയോസൂടെ കഴിയുന്നതും കാണാൻ ശ്രമിക്കുക. കാരണം ഇതിന് മുന്നേയുള്ള വീഡിയോസും എല്ലാം കൂടെ ഞാൻ ഒരു സീരീസ് ആയിട്ട് ഇങ്ങനെ തുടരെ അങ്ങ് ചെയ്തു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേയുള്ള വീഡിയോസ് കൂടെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശം ഒരു വ്യക്തമായ ഒരു ധാരണ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ പഴയ വീഡിയോസ് കണ്ടിട്ടില്ല എങ്കിൽ പഴയത് കാണുക. ഇനി തുടർച്ചയായിട്ട് ഇനിയും കുറച്ച് വീഡിയോസ് ഉണ്ട്, എല്ലാം ഒരേപോലെ കണ്ടാൽ മാത്രമേ ഏകദേശം ഒരു ധാരണ കിട്ടുകയുള്ളൂ. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് പറയുമ്പോഴത്തേക്കും വീഡിയോന്റെ ലെങ്ത് വളരെ കൂടിപ്പോകും. ഏകദേശം അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ചുരുക്കി ചുരുക്കി ചെറിയ പാർട്ടായിട്ട് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ പലതിനകത്ത് ഞാൻ പറഞ്ഞൊരു വാക്കായിരുന്നു അമൃതനില, വിഷനില, ശരനില എന്ന വാക്കുകൾ. അപ്പോൾ എന്താണ് അമൃതനില, വിഷനില, ശരനില, ഇതൊക്കെ എന്താണെന്നുള്ളത് സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കാര്യം ഇത്രയേ ഉള്ളൂ. എന്താണ് മർമ്മം എന്ന് ചോദിച്ചാൽ പല ഡെഫിനേഷൻ ഉണ്ടെങ്കിലും ഒരു ചെറിയ ഡെഫിനേഷൻ ഞാൻ പറയാം. ഒരു ചെറിയ ഡെഫിനേഷൻ, നമ്മുടെ പ്രാണൻ കുടികൊള്ളുന്ന സ്ഥലങ്ങളാണ് മർമ്മങ്ങൾ. പ്രാണൻ കുടികൊള്ളുന്ന സ്ഥലങ്ങൾക്കെല്ലാം മർമ്മം എന്ന് പേര് താച്ചെന്നാണ് സാധാരണയായിട്ട് ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നത്. അപ്പോൾ പ്രാണൻ കുടികൊള്ളുന്ന സ്ഥലമാണ് മർമ്മം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രാണൻ ഒഴുകി നടക്കുകയാണ്, എല്ലായിടത്തും പ്രാണൻ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് ഇത് കുടികൊള്ളുക എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഒഴുകി നടക്കുന്നുണ്ടെങ്കിലും ചില മാസങ്ങളിൽ, ചില ദിവസങ്ങളിൽ, ചില സമയങ്ങളിൽ ചില മർമ്മങ്ങളിലേക്ക് ഈ പ്രാണൻ കൂടുതലായിട്ട് ആക്റ്റീവ് ആകും, അല്ലെങ്കിൽ പ്രാണന്റെ ആധിക്യം കൂടുതലായിരിക്കും ഈ ഭാഗത്ത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, നമ്മുടെ ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ ദീപാലങ്കാരത്തിനായിട്ട് നമ്മൾ ഈ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മിന്നി മിന്നി പ്രകാശിക്കുന്ന ഒരു ഓർഡറിൽ വരി വരിയായിട്ട് കത്തി കത്തി പോകുന്ന ബൾബുകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ സാധാരണ സീരിയസ് സെറ്റ് ലൈറ്റോ അല്ലെങ്കിൽ നമ്മൾ നക്ഷത്രങ്ങൾ വരി വരിയായിട്ട് നമ്മൾ ഈ സാധാരണ ക്രിസ്മസ് സമയത്ത് ബൾബിനകത്ത് ക്രമീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബൾബാണെങ്കിൽ മിന്നായം പോലെ ഓരോന്നോരോന്നായിട്ട് കത്തിപ്പോകുന്നു. എക്സാമ്പിൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഒരു രണ്ട് ബൾബ്, ഈ രണ്ട് ബൾബുകളും ഞാൻ ഒരു വയറിലാണ് കണക്ട് ചെയ്തിട്ടുള്ളതെന്ന് കരുതുക. ഈ രണ്ട് ബൾബ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു വയറിലാണ്. ആദ്യം ഒരു ബൾബ് കത്തുന്നു, അണയുന്നു, അടുത്തത് കത്തുന്നു, അണയുന്നു, കത്തുന്നു, അണയുന്നു. ഇത്തരത്തിൽ മാറി മാറി കത്തുകയും അണയുകയും ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കത്തുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടല്ലോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്ന വയറിൽ വൈദ്യുതി സപ്ലൈ ഉണ്ട്. ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്ന വയറിൽ എന്തായാലും നമ്മുടെ വൈദ്യുതി പാസ് ചെയ്യുന്നുണ്ട്. അതിൽ വൈദ്യുതി ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് ബൾബും പൂർണ്ണമായിട്ട് കത്തുന്നില്ല. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കത്തി നിൽക്കും, ചെറിയൊരു വെളിച്ചം കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ബൾബ് പൂർണ്ണമായിട്ടും അണയുന്നില്ല. ചിലപ്പോൾ പൂർണ്ണമായിട്ട് അണഞ്ഞാലും ആ ബൾബിനകത്ത് പ്രകാശിക്കാനുള്ള പവർ കിട്ടുന്നില്ല എങ്കിലും ചെറിയൊരു വൈദ്യുതി കിട്ടുന്നുണ്ട്. പക്ഷെ അത് പ്രകാശിക്കണമെങ്കിൽ ആ ചെറിയൊരു വോൾട്ട് പോരാ, ചെറിയൊരു വൈദ്യുതിയുടെ സാന്നിധ്യം പോരാ. കുറച്ചുകൂടെ പവർ കൂടുമ്പോഴത്തേക്കും ബൾബ് കത്തുന്നു. ആ വൈദ്യുതിയുടെ തോത് കുറയുമ്പോൾ അണയുന്നു.
അത് അടുത്തതിലോട്ട് പോകുന്നു, വീണ്ടും കുറയുന്നു. അപ്പൊ ഇതിൽ ഏത് ബൾബിനാണോ കൂടുതൽ പ്രകാശിക്കാനുള്ള വൈദ്യുതി ലഭ്യമാകുന്നത് അത് കത്തുന്നു, ഉടനെ അടുത്ത് അണഞ്ഞതിന് ശേഷം അടുത്തത് കത്തുന്നു. ഇതേപോലെയാണ് നമ്മുടെ ഈ ബൾബുകളെല്ലാം തന്നെ മിന്നി മറയുന്നത്. ഒരേ വയറാണ്, ഒരേ വയറിൽ തന്നെയാണ് വൈദ്യുതി ഫുള്ളായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ബൾബിന് പ്രകാശിക്കാൻ ആവശ്യമായ വൈദ്യുതി കിട്ടുമ്പോൾ അത് പ്രകാശിക്കുന്നു, ഉടനെ അത് അണഞ്ഞിട്ട് അടുത്ത ബൾബിലേക്ക് പോകുന്നു. ഇതേപോലെ തന്നെയാണ് ശരീരത്തിലൂടെ പ്രാണൻ ഒഴുകി നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ മർമ്മങ്ങൾക്കും ആവശ്യത്തിനുള്ള പ്രാണൻ കിട്ടുന്നുണ്ട്. എല്ലാ മർമ്മത്തിനും ആവശ്യമുള്ള പ്രാണൻ അല്ലെങ്കിൽ എനർജി, അതിന് വർക്ക് ചെയ്യാനുള്ള എനർജി എല്ലാ മർമ്മങ്ങൾക്കും കിട്ടുന്നുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ, ചില മാസങ്ങളിൽ, ചില സമയങ്ങളിൽ ഈ കിട്ടുന്ന പ്രാണന്റെ അളവ് അല്ലെങ്കിൽ ഈ എനർജിയുടെ അളവിന് വ്യത്യാസമുണ്ട്. ചില ദിവസങ്ങളിൽ ആ എനർജി അല്പം കൂടും, അപ്പോൾ അവിടെയാണ് ആ പ്രാണന്റെ സ്ഥാനം. ചില ദിവസങ്ങളിൽ അവിടെ പ്രാണൻ ഇല്ല, പ്രാണന്റെ ചെറിയൊരു സാന്നിധ്യം മാത്രമേ കാണുള്ളൂ, അവിടെ പ്രാണന്റെ സാന്നിധ്യം കുറവാണ്. അപ്പോൾ ഏത് ദിവസത്തിൽ ഈ പ്രാണൻ ഏത് മർമ്മത്തിൽ കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ് പ്രാധാന്യം. അപ്പോൾ പ്രാണൻ കുടികൊള്ളുന്ന സ്ഥലങ്ങളാണ് മർമ്മങ്ങളെങ്കിൽ ആ പ്രാണൻ ഒഴുകി നടക്കുന്ന പ്രാണൻ ഏത് മർമ്മത്തിൽ എപ്പോൾ കുടികൊള്ളും, എപ്പോഴാണ് അവിടെ വരുന്നതെന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ഒരു മർമാണി എന്ന് പറയുന്നത്. അതെല്ലാമാണ് ഈ അമൃതനില, ശരനില, വിഷനില ബേസ് ചെയ്തിരിക്കുന്നതും. അതാണ് നമ്മുടെ നാളുകൾ നോക്കിയിട്ട്, അതായത് ഓരോ പ്രത്യേക ദിവസങ്ങൾ നോക്കിയിട്ട് പോലും പണ്ടൊക്കെ ആണെങ്കിൽ വെല്ലുവിളിച്ചിട്ട് ഓരോ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മർമ്മഘാതം ഏൽപ്പിക്കുന്ന ദിവസങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം, നിങ്ങൾ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുമെന്നറിയില്ല, ഒട്ടുമിക്ക ആൾക്കാർ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും. എന്നാലും വയസ്സായ ഒരു വ്യക്തിയായിരിക്കും, പഴയ ഏതെങ്കിലും നല്ലൊരു മർമാണി, ഭയങ്കരമായിട്ടുള്ള ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ഒരു വലിയ ആശാനായിരിക്കും. വയസ്സായി, നല്ല പ്രായമായി, ഒരു അടി കൂടാനുള്ളതോ അല്ലെങ്കിൽ ഒരാളിനെ അടിച്ച് മലത്തിടാനുള്ള ആരോഗ്യം ചിലപ്പോൾ കാണണമെന്നില്ല. പുതുതായിട്ട് ഉടലെടുത്ത ഒരു പുതിയ ചട്ടമ്പി അല്ലെങ്കിൽ ആ ഏരിയയിലെ ഒരു പുതിയ ഗുണ്ട പഴയ ആളിനെ ഒന്ന് അടിച്ചൊതുക്കാനായിട്ടൊന്ന് വെല്ലുവിളിക്കുന്നു, പഴയ ആളിൻ്റെ അടുത്ത് ഒന്ന് വെല്ലുവിളിക്കുന്നു, അടിക്കാന്നൊക്കെ പറയുന്നു. ആ ഒരു ഇത് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോഴത്തേക്ക് ഈ പഴയ ആൾ, പ്രായം ചെന്ന വൃദ്ധൻ പറയും, നിന്നെ ഞാൻ എടുത്തോളാം, ദിവസവും ഇതൊക്കെ പറയാൻ പറയും, ഒരു ദിവസം പറയും, ഒരു സമയം പറയും, അവിടെ വരും. ഇതെല്ലാം പഠിച്ചിട്ടുള്ള വ്യക്തി കൃത്യമായിട്ട് ആ ദിവസവും ആ സമയത്തും എവിടെയാണ് ഈ പ്രാണൻ കൂടുതലായിട്ട് ആക്റ്റീവ് ആകുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. കൂടുതലായിട്ട് അഭ്യാസങ്ങളോ പ്രകടനങ്ങളോ ഒന്നുമില്ലാതെ തന്നെ സിമ്പിളായിട്ട് എവിടെയാണോ ആക്റ്റീവായിട്ടുള്ളത് ആ ഭാഗത്തൊരു തട്ട് തട്ടിയിട്ടോ അവിടെ ഒരു ആഘാതം ഏൽപ്പിച്ചിട്ടോ പോകും. കാരണം അവർക്ക് വ്യക്തമായിട്ടൊരു ധാരണയുണ്ട്, ഇന്ന് പ്രാണന്റെ സ്ഥാനം, ഈ സമയത്ത് ഈ പ്രാണന്റെ സ്ഥാനം എവിടെയാണ്, എവിടെ കൊടുത്താൽ ആൾ വീഴും. എന്നാൽ മറ്റൊരു ദിവസം പോയിട്ട് ആ പ്രദേശത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എടുത്തിട്ട് ഇടിച്ചു കഴിഞ്ഞാലും കൈ മുട്ട് കയറ്റിയാലും മുദ്ര ഉപയോഗിച്ചാലും എന്തെല്ലാം ഉപയോഗിച്ചാലും ചിലപ്പോൾ അത്രത്തോളം എഫക്റ്റീവ് ആണോന്നില്ല. കാരണം അവിടെ പ്രാണനില്ല, പ്രാണൻ അവിടെ സാന്നിധ്യം കുറവായിരിക്കും, പ്രാണൻ അങ്ങായിരിക്കും, പ്രാണൻ മറ്റൊരു ഭാഗത്തായിരിക്കും പ്രാണൻ നിൽക്കുന്നത്. അപ്പൊ ഈ മർമ്മത്തിൽ ഏൽപ്പിക്കണമെങ്കിൽ ഈ മർമ്മത്തിൽ പ്രാണൻ വരുന്ന ഭാഗം എപ്പോഴാണെന്ന് മനസ്സിലാക്കണം.
അല്ലാതെ വേറെ എവിടെയെങ്കിലും പ്രാണൻ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് ഈ മർമ്മത്തിൽ ആഘാതം ഏൽപ്പിച്ചിട്ട് അവിടെ മർമ്മം ഏറ്റില്ല, ആ മർമ്മം തെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉദാഹരണത്തിന് ഇവിടെ വെളിച്ചം കിട്ടണമെങ്കിൽ ഈ ബൾബ് കത്തണം. ഈ ബൾബ് കത്തുന്ന സമയത്ത് മാത്രമേ ഇവിടെ വെളിച്ചം കിട്ടുകയുള്ളൂ. അപ്പൊ ഇവിടുത്തെ വെളിച്ചം കെടുത്തണമെങ്കിൽ, ഈ ഭാഗത്ത് ഇരുട്ട് വരണമെങ്കിൽ ഈ ബൾബ് കത്തുന്ന സമയത്ത് അടിച്ചു പൊട്ടിച്ചാലേ പിന്നെ അവിടെ വെളിച്ചമില്ലാതെ വരികയുള്ളൂ. ഈ ബൾബ് പ്രകാശം നൽകുന്നുണ്ട് എങ്കിൽ ഈ ബൾബിന്റെ പ്രകാശത്തിനെ തല്ലിക്കെടുത്തണമെങ്കിൽ ഈ ബൾബ് പ്രകാശിക്കുന്ന സമയം അല്ലെങ്കിൽ ഈ ബൾബ് പ്രകാശം വരാൻ സാധ്യത ഉള്ളപ്പോൾ ഇതിനെ അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രകാശം കെടുത്താൻ പറ്റും. അല്ലാതെ ഓൾറെഡി ഇരുട്ടത്തിരിക്കുന്ന ബൾബിനെ വന്ന് പൊട്ടിച്ചിട്ട് പ്രകാശം കെടുത്തിയെന്ന് പറയാൻ കഴിയില്ല.